The Real FM 103.6.
ശ്രദ്ധ.
സംസ്ഥാനത്തെ കോളേജുകളിൽ ഈ വർഷം മുതൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് തുടക്കമാവുകയാണ്. പ്രവൃത്തിയോന്മുഖ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ഈ മാറ്റത്തിന്റെ ഫലമായി താൽപ്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥിക്ക് അവസരം ലഭിക്കുന്നു എന്നത് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നൈപുണ്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസവും തൊഴിൽ മേഖലയും തമ്മിലുള്ള അന്തരം നികത്തുന്നതിന് ഇത് ഏറെ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട രീതി എന്ന നിലയിൽ വിദ്യാർത്ഥികൾക്ക് അനന്ത സാധ്യതകളാണ് 4 വർഷ ബിരുദ പദ്ധതി പ്രദാനം ചെയ്യുന്നത്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന ബിരുദ പ്രോഗ്രാമുകളിൽ നിന്നും പാടെയുള്ള ഈ മാറ്റം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ തന്നെ ഏറെ ആശങ്കയോടെയാണ് ഈ ഘട്ടത്തിൽ നോക്കിക്കാണുന്നത്. ഈ വിഷയത്തിൽ MG സർവകലാശാല vice chancellor professor doctor CT അരവിന്ദകുമാറിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
നമ്മളിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ 4 ഇയർ ബിരുദ പ്രോഗ്രാം ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണിത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് സ്റ്റുഡന്റ് സെൻട്രിക് ആണ് എന്നുള്ളതാണ്. അതായത് വിദ്യാർത്ഥിക്ക് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള, ഏത് സബ്ജക്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേജർ, മൈനർ അങ്ങനെയൊക്കെയുള്ള ഏത് സബ്ജക്റ്റും തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്നെന്ന് പറയുന്നത് ഇതിലെ സ്കിൽ ഡെവലപ്മെന്റിനുള്ള സ്കോപ്പ് ഭയങ്കരമായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾക്ക് കിട്ടുന്ന ഒരു ഡിഗ്രിക്ക് അനുസൃതമായിട്ടുള്ള സ്കിൽ നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അതില്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ ഈ പുതിയ സമ്പ്രദായത്തിൽ അത് സ്കിൽ ഡെവലപ്മെന്റിനുള്ള വലിയൊരു സ്കോപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സയൻസ് വിഷയമൊക്കെ ആണെങ്കിൽ ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഇന്ററാക്ഷനുള്ള സ്കോപ്പ് വളരെ കൂടുതലാണ്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ഒരു വ്യത്യസ്തമായ ഡിസിപ്ലിനിലുള്ള സബ്ജക്റ്റുകൾ എടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് കെമിസ്ട്രി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തിയേറ്റർ ആർട്സിൽ വേണമെന്നുണ്ടെങ്കിൽ മൈനർ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഡിഗ്രി 4 ഇയർ പ്രോഗ്രാം കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് ആ തിയേറ്റർ ആർട്സിൽ തന്നെ എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ മൈനറായിട്ട് എടുക്കുന്ന പ്രോഗ്രാമിലൂടെ വേണമെങ്കിൽ പിന്നീട് മേജറായ ഒരു PG ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ അക്വയർ ചെയ്യുന്ന ക്രെഡിറ്റ് ഒരിക്കലും പാഴാവില്ല. അത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് തുടർന്ന് പഠിക്കാൻ പറ്റും, ആ ക്രെഡിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ. മാത്രമല്ല ഈ ക്രെഡിറ്റ് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഡൽഹിയിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് കേരളത്തിൽ വന്നും പഠിക്കാം, കേരളത്തിൽ പഠിക്കുന്ന കുട്ടിക്ക് ഡൽഹിയിൽ പോയി പഠിക്കാം. അപ്പൊ ഇതിനെല്ലാം ഉള്ള ഒരു സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ സ്റ്റുഡന്റ് സെൻട്രിക് ആയിട്ടുള്ള വലിയൊരു സ്വാതന്ത്ര്യം ഈ നമ്മുടെ പുതിയ പ്രോഗ്രാമിനുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
ഈ വർഷം +2 കഴിഞ്ഞ് ബിരുദം തെരഞ്ഞെടുക്കുന്നവർ 4 വർഷ ബിരുദ പരിപാടിയിലൂടെയാണ് കടന്നുപോകേണ്ടത്. അതുകൊണ്ട് തന്നെ ബിരുദ പ്രോഗ്രാമിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട നിയമാവലികളെക്കുറിച്ചും വ്യക്തമായ ധാരണ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമാണ്. വിശദാംശങ്ങളുമായി കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗവും 4 years UG programme academic committee അംഗവുമായ ഡോക്ടർ K Pradeep Kumar.
ഈ 4 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം രൂപീകരിച്ചപ്പോൾ അതിനകത്ത് 3 വർഷത്തെ ഡിഗ്രി കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിൽ 3 പ്രധാന വിഭാഗങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, 3 വർഷത്തെ പഠനം കൊണ്ട് പൂർത്തിയാകുന്ന ബാച്ചിലർ ഓഫ് ആർട്സ് അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് സയൻസ് അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് കൊമേഴ്സ്. 2, ഈ പഠനം 4 വർഷത്തേക്ക് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom honours. മൂന്നാമത്തേത്, ഈ 4 വർഷത്തിൽ ഒരു 12 ക്രെഡിറ്റിന്റെ ഒരു റിസർച്ച് പ്രോഗ്രാം ഏറ്റെടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഒരു റിസർച്ച് പ്രോജക്ട് ഏറ്റെടുക്കുന്നതിലൂടെ കുട്ടി നേടുന്ന BCom അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BA honours with research. ഇങ്ങനെ 3 തരമാണ്. ഈ 3 തരത്തിനെ തന്നെ നമ്മൾ 5 പാത്വേസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പാത്വേ എന്ന് പറയുന്നത് കുട്ടി പഠിക്കുന്ന പ്രധാനപ്പെട്ട വിഷയത്തിനെ നമ്മൾ മേജർ എന്നാണ് പറയുക. ഒരു വിഷയത്തിൽ മേജറും മറ്റു പല വിഷയങ്ങൾ മൈനർ എന്ന രീതിയിലും പഠിക്കുന്ന പാത്വേ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ വിഷയങ്ങൾ പ്രാധാന്യത്തോടുകൂടി പഠിക്കുന്നു, അതിലൊരു മേജർ 2 മൈനർ എന്ന രീതിയിൽ. അപ്പൊ അതിനെ മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻസ് എന്ന് പറയും. അതല്ലെങ്കിൽ ഒരു മേജറും ഒരു മൈനറും എന്ന രീതിയിൽ. വേറൊന്ന് മേജറോടൊപ്പം തന്നെ ഒരു വൊക്കേഷണൽ മൈനർ, അതായത് തൊഴിൽ അധിഷ്ഠിതമായ തൊഴിലിന് മുൻഗണന നൽകുന്ന ഒരു മൈനർ പഠിക്കുന്നു. ഇതല്ലാതെ ഡബിൾ മേജർ എന്ന് പറയുന്ന അഞ്ചാമത്തെ പാത്വേ ഉണ്ട്. ഈ പാത്വേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരമ്പരാഗതമായി നമ്മളൊരു വിഷയത്തിൽ വൈദഗ്ധ്യം നേടുന്നതിന് പകരം 2 വിഷയത്തിൽ തുല്യമായ വൈദഗ്ധ്യം അല്ലെങ്കിൽ മൂന്നോ നാലോ വിഷയങ്ങളിൽ വൈദഗ്ധ്യം എന്ന രീതിയിൽ തൊഴിൽ കമ്പോളത്തിനും കൂടി ഇണങ്ങുന്ന രീതിയിൽ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഇതിനൊക്കെ പുറമെ 3 തരം കോഴ്സുകൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ടത് MDC, multi disciplinary courses ആണ്. രണ്ടാമത്തേത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ആണ്. അപ്പൊ ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസിൽ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച കോഴ്സുകൾ എടുക്കാൻ പറ്റും. സ്കില്ല് എന്നതിലും അങ്ങനെ പറ്റും. ആ സ്കിൽ കോഴ്സുകൾ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. ഭാഷാ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഭാഷാ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകളും അതുപോലെ തന്നെ വാല്യൂ ആഡഡ് കോഴ്സുകളും ഉണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി ഉണ്ട്, എന്നാൽ മൾട്ടിപ്പിൾ എക്സിറ്റ് ഇല്ല. കുട്ടിക്ക് മൂന്നാമത്തെ വർഷത്തിൽ ഒരു ഡിഗ്രിയോടുകൂടി പുറത്തു പോകാം, അല്ലെങ്കിൽ നാലാമത്തെ വർഷത്തിൽ റിസർച്ചോ അല്ലെങ്കിൽ ഓണേഴ്സോ ആയിട്ട് മുന്നോട്ട് പോകാം. ഇതിന് പുറമെ ഓണേഴ്സ് വിത്ത് റിസർച്ച് പാസ്സാകുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് നേരിട്ട് റിസർച്ചിലേക്ക് പോകാം. അതുപോലെ തന്നെ PG course ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കാം. അതുപോലെ തന്നെ ആവശ്യമായ ക്രെഡിറ്റുകൾ നേടുന്നൊരു കുട്ടിക്ക് സെമസ്റ്ററുകൾ മുഴുവൻ പൂർത്തീകരിക്കേണ്ടതില്ല. 6 സെമസ്റ്റർ കൊണ്ട് ഒരു ഡിഗ്രി കോഴ്സ് കിട്ടുന്നതിന് 5 സെമസ്റ്റർ കൊണ്ട് ഡിഗ്രി കോഴ്സ് മേടിക്കാം. 8 സെമസ്റ്റർ കൊണ്ട് ഓണേഴ്സോ അല്ലെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ചോ നേടാവുന്നത് 7 സെമസ്റ്റർ പൂർത്തീകരിക്കാം എന്ന പ്രത്യേകതയുണ്ട്. അത് കൂടുതൽ ഈ കോഴ്സുകളെ ആകർഷകമാക്കുമെന്നാണ് വിചാരിക്കുന്നത്.
പഠനരീതിയിലും പരീക്ഷാരീതിയിലും മൂല്യനിർണയ രീതിയിലുമൊക്കെ സമൂലമായ മാറ്റങ്ങളാണ് പുതിയ പദ്ധതിയിൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് ഇതിലുള്ള വ്യക്തമായ പരിശീലനം ലഭിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടുമ്പോൾ അതിനെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ നമ്മുടെ സർവകലാശാലകളും കോളേജുകളും മാറേണ്ടതുമുണ്ട്. കണ്ണൂർ SN college microbiology വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ N Ayana ശ്രദ്ധയോട്.
നിലവിലുള്ള 3 വർഷ ബിരുദ കോഴ്സിൽ നിന്നും 4 വർഷത്തിലേക്ക് മാറുമ്പോൾ ടീച്ചിങ്, ലേണിംഗ്, ഇവാലുവേഷൻ രീതികളിലുള്ള സമഗ്രമായ മാറ്റമാണ്. വിദ്യാർത്ഥികൾക്ക് അവരവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ എടുത്തു പഠിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ 4-ാം വർഷ ബിരുദം എന്നുദ്ദേശിക്കുന്നത് 3-ാം വർഷത്തിന്റെ തുടർച്ച എന്ന രീതിയിലല്ല, തൊഴിൽ അഭിരുചിയും ഗവേഷണ അഭിരുചിയും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ബിരുദ പ്രോഗ്രാമിൽ നിന്ന് മാറുമ്പോൾ നമ്മുടെ ക്യാമ്പസുകൾക്ക് വിദ്യാർത്ഥികൾക്ക് പുത്തൻ ഉണർവ് നൽകാൻ ഈ പാഠ്യപദ്ധതിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ പ്രകാരം വിജ്ഞാന സമ്പാദനം എന്ന രീതിയിൽ നിന്ന് പാഠ്യപദ്ധതിയിൽ നിന്ന് പൂർണ്ണമായി മാറി വിദ്യാർത്ഥികളുടെ അഭിരുചിക്കും നൈപുണിക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കോളേജിലെ ക്ലാസുകൾ മാത്രവും കോളേജിലെ ലാബുകൾ മാത്രവും പരിചയപ്പെടുന്ന രീതിയിലാണ്. അതിൽ നിന്നും മാറി വിദ്യാർത്ഥികൾക്ക് industrial visit, lab visit, field visit തുടങ്ങിയവർക്കുള്ള അനന്ത സാധ്യതകളാണ് തുറന്നു കൊടുക്കപ്പെടുന്നത്. അതേപോലെ തന്നെ മനം മടുപ്പിക്കുന്ന ഓർമ്മശക്തി മാത്രം പരീക്ഷിക്കുന്ന എഴുത്തു പരീക്ഷകൾ കുറയുകയും വിദ്യാർത്ഥികളുടെ നോളജ്, സ്കിൽ, ആപ്റ്റിറ്റ്യൂഡ് എന്നിവ പരീക്ഷിക്കപ്പെടുന്ന പരീക്ഷാ രീതിയിലുള്ള പൂർണ്ണമായ അഴിച്ചുപണിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓൺലൈൻ കോഴ്സുകൾ നടത്തി ക്രെഡിറ്റ് സമ്പാദിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കോളേജുകളിൽ സ്ഥിരം അധ്യാപകരുടെ കുറവാണ്. അധ്യാപകർക്ക് ഏറെ പരിശീലനം ആവശ്യമാണ് പുതിയ പാഠ്യപദ്ധതിയിലേക്ക് മാറുമ്പോൾ. അപ്പോൾ സ്ഥിരം അധ്യാപകരില്ലാത്തത് ഏറ്റവും വലിയ പ്രശ്നം ക്യാമ്പസുകളിൽ ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ ഭൂരിഭാഗവും സെൽഫ് ഫൈനാൻസിങ് കോളേജുകളാണ്. അവിടെ അധ്യാപകർക്ക് എങ്ങനെയാണ് നമ്മൾ പരിശീലനം കൊടുത്ത് പുതിയ പാഠ്യപദ്ധതിയിലേക്ക് അടുത്ത വർഷം തന്നെ നമ്മൾ മാറുക എന്നുള്ളതും ഏറെ ആശങ്ക നൽകുന്നുണ്ട്.
ആഗോള മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറുമ്പോൾ തൊഴിലവസരങ്ങളിലും ആനുപാതികമായ വർധന ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. നിശ്ചിത സമയത്തിനുള്ളിൽ ബിരുദം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതും ആവശ്യമുള്ളവർക്ക് ഗവേഷണം, ഇന്റേൺഷിപ്പ് തുടങ്ങിയവയിലേക്കും നീങ്ങാമെന്നതും ഉപരിപഠനം, ജോലി എന്നിവയുടെ സാധ്യത എളുപ്പമാക്കുന്നുണ്ടെന്ന് കരിയർ വിദഗ്ധനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ പബ്ലിക് റിലേഷൻ ഓഫീസറുമായ MV Zacharia.
നേരത്തെ മെയിൻ സബ്സിഡിയറി എന്നൊക്കെയാണ് നമ്മൾ വിളിച്ചു വന്നിരുന്നത്, പ്രധാന വിഷയവും ഉപവിഷയങ്ങളും. ഇനി മേജർ, മൈനർ എന്നറിയപ്പെടും. ഇതിൽ മൈനർ വിഷയങ്ങൾ വിദ്യാർത്ഥിക്ക് പിന്നീട് തിരഞ്ഞെടുക്കാം എന്നുള്ളൊരു ഗുണമുണ്ട്. അതായത് കോളേജുകളിലേക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ മേജർ കൊടുക്കുക, കോളേജിൽ എത്തിയതിനു ശേഷം അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ധാരണയുണ്ടാക്കിയ ശേഷം മൈനർ സെലക്ട് ചെയ്യുക. പക്ഷെ ഇതിന്റെ മറ്റൊരു അപകടമുള്ളത്, +2 തലത്തിലുള്ള ഒരു വിദ്യാർത്ഥിയാണ് അപേക്ഷ കൊടുക്കുന്നത്. അവൻ അപേക്ഷിക്കുന്നതിന് മുമ്പായി ആകെ 20 കോളേജുകളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാവുക പരമാവധി. ആ 20 കോളേജുകളിലെയും വെബ്സൈറ്റുകൾ കയറി അവന് ഗുണകരമായ എന്തൊക്കെ മറ്റ് വിഷയങ്ങൾ അവിടെയുണ്ട് എന്ന് കൃത്യമായ റിസർച്ച് നടത്താത്തവർക്ക് വലിയ നഷ്ടങ്ങൾ പറ്റിയേക്കാം. അതിൽ വിദ്യാർത്ഥികളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിനൊക്കെ വെബ്സൈറ്റിനെ പ്രയോജനപ്പെടുത്താം. പിന്നെ മറ്റൊരു ഗുണം, 3 വർഷം കൊണ്ട് കോഴ്സ് പൂർത്തിയാക്കാം ആവശ്യമുള്ളവർക്ക് എന്നുള്ളതാണ്. അത് എത്ര പേര് ഉപയോഗപ്പെടുത്തും, ഏതൊക്കെ രീതിയിൽ മനസ്സിലാക്കും എന്നറിയില്ല. മറ്റൊന്നുകൂടിയുള്ളത്, ഈ 3 വർഷ കോഴ്സ് വേണമെങ്കിൽ 2.5 വർഷം കൊണ്ടും 4 വർഷത്തെ കോഴ്സ് വേണമെങ്കിൽ 3.5 വർഷം കൊണ്ടും, അതായത് അവസാന സെമസ്റ്ററിൽ ഇത് നേരത്തെ പൂർത്തിയാക്കാം എന്നൊരു സംവിധാനമുണ്ട്. ഇതിന്റെ പ്രായോഗികത എത്രമാത്രമെന്ന് കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞ് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഏതായാലും ചേർന്ന ഉടനെ ഇത് തനിക്ക് പറ്റിയതല്ല എന്ന് ഒരു വിദ്യാർത്ഥിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ രണ്ടാം വർഷം, അതായത് 2 സെമസ്റ്ററുകൾക്ക് ശേഷം വേണമെങ്കിൽ വിഷയം മാറാൻ കഴിയും എന്നുള്ളൊരു ആകർഷണീയതയുണ്ട്. പക്ഷെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ മാറാൻ സാധിക്കില്ല, നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക്. പിന്നെ സംഗീതം, സാഹിത്യം ഇത്തരത്തിലുള്ള താല്പര്യങ്ങളുമുണ്ട്. അതേസമയം സയൻസ് പോലുള്ള വിഷയങ്ങൾ പഠിക്കുകയും വേണം എന്നുള്ളവർക്ക് മേജറിനൊപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുക്കാം എന്നുള്ള ഒരു ഗുണവശം, അതിന്റെ സുഖം അനുഭവിക്കാം എന്നുള്ളൊരു സൗകര്യം വിദ്യാർത്ഥിക്ക് കിട്ടുന്നു. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിലും തൊഴിൽ ലഭ്യതയിലും വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാനുതകുന്നതാവും 4 വർഷ ബിരുദ പദ്ധതിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലാസ് റൂം പഠനത്തിനപ്പുറം ഫീൽഡ് വർക്കുകൾ, സെമിനാറുകൾ, ഇന്റേൺഷിപ്പുകൾ മുതലായ രീതികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതായതുകൊണ്ടുതന്നെ അത് ബിരുദ പഠനം കാര്യക്ഷമമാക്കുകയും വിദ്യാർത്ഥികളിൽ ഗവേഷണാത്മകത വളർത്തുകയും ചെയ്യും. നൈപുണ്യ വികസനത്തോടൊപ്പം ഇന്ത്യയിലെയും വിദേശത്തെയും തുടർ പഠനത്തിനും തൊഴിലിനും ഇത് ഏറെ സഹായകരമാകും. എന്നാൽ നിലവിലെ നമ്മുടെ പഠന സമ്പ്രദായം ഈ മാറ്റങ്ങളിലേക്ക് കുതിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ, അധ്യാപകരുടെ ലഭ്യത, പരിശീലന സൗകര്യങ്ങൾ തുടങ്ങിയവയൊക്കെ സജ്ജമായിരിക്കണം. 4 വർഷ ബിരുദം നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിലുണ്ടാവുന്ന ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള കുറ്റമറ്റ സംവിധാനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C. Krishnakumar.